അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഒരു നാട്ടിലെ വീട് മൊത്തം മരണ വീടാക്കിയ ഒരു വാർത്ത. ആ നാട്ടിലെ എല്ലാ വീടുകളും ഇപ്പോൾ മരിച്ച വീട് പോലെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ മരണത്തിന്റെ ആ ഒരു സങ്കടം. ആ ഒരു നാട്ടിലെ എല്ലാ വീടുകളും ഇപ്പോൾ മരണ വീടായി മാറിയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നാണ് ഈ ഒരു വാർത്ത നമുക്ക് ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരമാണ് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. കണ്ണൂർ കതിരോട് പുല്യോട് വെസ്റ്റ് സ്വദേശി അൻഷിലിന്റെ മകൻ മുഹമ്മദ് മർഹാനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മക്കളുടെ മരണം ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റില്ല. മക്കൾ മരണപ്പെട്ട ഓരോ മാതാപിതാക്കളുടെയും ഹൃദയം തൊട്ടറിഞ്ഞവരാണ് നമ്മളൊക്കെ. ചില മാതാപിതാക്കളുടെയൊക്കെ സമനില തന്നെ തെറ്റിയ അവസ്ഥയിലാണ്. പടച്ചറബ്ബ് അവർക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ആരും മുഷിപ്പ് തോന്നരുത്, എല്ലാവരും ദുആ ചെയ്യണം. ഈ ഒരു കുഞ്ഞുമോന് എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നറിയുമ്പോഴാണ് എല്ലാവരുടെയും ഹൃദയം പൊട്ടിപ്പോകുന്നത്. കളിച്ചും ചിരിച്ചും സന്തോഷത്തിലിരുന്ന ആ പൊന്നുമോന് ഇന്ന് ഈ ദുനിയാവിലില്ല പ്രിയപ്പെട്ടവരെ. ആ മാതാപിതാക്കളുടെ അടുത്തില്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് അവരോടൊപ്പം കളിച്ച് ചിരിക്കാൻ ആ പൊന്നുമോനില്ല. അത് ഓർക്കുമ്പോഴാണ് ഒരുപാട് സങ്കടം. മുഹമ്മദ് മർവാൻ എന്ന ഈ പൊന്നുമോന് മരണപ്പെട്ടിരിക്കുന്നത് നമുക്കൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. അങ്കനവാടിയിൽ പോയതായിരുന്നു പൊന്നുമോൻ. വൈകുന്നേരം അങ്കനവാടി വിട്ട് വീട്ടിലേക്ക് എത്തിയതായിരുന്നു. അങ്ങനെ ആ പൊന്നുമോന് സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചും പൊന്നുമ്മാക്കൊരു ഉമ്മയും കൊടുത്ത് തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിൽ കളിക്കാൻ പോയതായിരുന്നു. ആ ഒരു പോക്ക് അവസാന പോക്കായിരിക്കുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഉമ്മ, സഹിക്കണം, പൊറുക്കണം. പടച്ചറബിൻ്റെ കലായാണ് മരണം, പടച്ചറബിൻ്റെ വിധിയാണ്. പടച്ചറബ് നമുക്കൊക്കെ നല്ലത് മാത്രമേ തരികയുള്ളൂ. നമുക്ക് എന്തെങ്കിലും നല്ലത് പടച്ചറബ് വെച്ചിട്ടുണ്ടാകും. ഒരു സങ്കടം വരുമ്പോൾ ഒരു സന്തോഷം പടച്ചറബ് തീർച്ചയായും തരും. അതുകൊണ്ട് സഹിക്കുക, പൊറുക്കുക, പടച്ചറബിനോട് ദ്വാ ചെയ്യുക. കുടുംബ വീട്ടിൽ കളിക്കാൻ പോയ പൊന്നുമോനെ ഏറെ നേരമായിട്ടും കാണാതായതിനെ തുടർന്ന് വീട്ടുകാരും അവിടെയുള്ള അയൽവാസികളൊക്കെ ചേർന്ന് പലയിടത്തും അന്വേഷിച്ചതിനൊടുവിൽ കുടുംബ വീടിന് തൊട്ടടുത്ത് ഒരു പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. ആ വീടിനരികിലായി പുതുതായി നിർമ്മിക്കുന്ന സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, ആ സെപ്റ്റിക് ടാങ്കിനുള്ളിൽ ബോധരഹിതനായി കിടക്കുന്ന പൊന്നുമോനെയാണ് ആളുകൾ കണ്ടത്. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയായിരുന്നു. ആ കാഴ്ച കണ്ടു നിൽക്കാൻ അവിടെയുള്ള മിക്ക ആളുകൾക്കും സഹിക്കാൻ പറ്റിയില്ല. ആ സെപ്റ്റിക് ടാങ്കിനാണെങ്കിൽ തേപ്പ് കഴിച്ചതിന് ശേഷം ചോർച്ചയുണ്ടോ എന്ന് നോക്കാൻ ആ ടാങ്ക് നിറയെ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. ആ ടാങ്കിൽ മലർന്ന് കിടക്കുകയായിരുന്നു ആ പൊന്നുമോൻ. പടച്ച റബ്ബേ, ഇതുപോലൊരവസ്ഥ ഒരാൾക്കും നീ വരുത്തല്ലേ റബ്ബേ. ഇത് നമുക്കൊക്കെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് റബ്ബേ. ആ പൊന്നുമോനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ എത്രയെത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. അബദ്ധത്തിലും അപകടത്തിലും പെട്ട് നമ്മുടെ മക്കൾ ഒരുപാട് മരണപ്പെട്ടിട്ടുണ്ട്. മക്കൾ മരണപ്പെട്ട ആ മാതാപിതാക്കളുടെ അവസ്ഥയാണ് വല്ലാത്ത അവസ്ഥ. ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്ന മാതാപിതാക്കളെ ഞങ്ങൾ കണ്ടതാ. ആ ഹൃദയം ഞങ്ങൾ തൊട്ടറിഞ്ഞതാ. സഹിക്കാൻ പറ്റില്ല. കുറച്ചു മുന്നേ ഒരു കുഞ്ഞ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ദമ്പതികൾക്ക് ഒരുപാട് കാലത്തിന് ശേഷമായിരുന്നു ഒരു പൊന്നുമോനെ കിട്ടിയത്. ഒരുപാട് ചികിത്സകളും പ്രാർത്ഥനകൾക്കും ഒടുവിലാണ് ഒരു പൊന്നുമോനെ ലഭിച്ചത്. അതിൻ്റെ സന്തോഷം അധിക നാൾ നിന്നില്ല. പടച്ചറബ് കൊടുത്തു, പടച്ചറബ് തന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു ആ പൊന്നുമോനെ. അതും ഒരു അബദ്ധത്തിൻ്റെ രൂപത്തിലായിരുന്നു മരണം കടന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ മരണത്തിനും പടച്ചറബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിത്തരും നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ. കാരണങ്ങളില്ലാതെ ആരും ഇതുവരെ മരണപ്പെട്ടിട്ടുമില്ല. ആ ഒരു പൊന്നുമോനെ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? ലാളിച്ചും കൊഞ്ചിച്ചും കിട്ടിയ ഒരേ ഒരു കുഞ്ഞുമോനായിരുന്നു. ആ പൊന്നുമോനെ ഉമ്മ തൊട്ടിലിൽ ഉറക്കിക്കിടത്തി ഉമ്മ ഒന്ന് ബാത്റൂമിൽ പോയതായിരുന്നു. തിരിച്ചു വരുമ്പോൾ കണ്ടത് ആ തൊട്ടിലിൽ കഴുത്തു കുരുങ്ങി പൊന്നുമോൻ തൂങ്ങിക്കിടക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇതുപോലെ മരണപ്പെട്ടവരുടെ ഓരോ കുടുംബത്തിൻ്റെയും അവസ്ഥ നമ്മൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചതാ. എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി എന്നും അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു കരുതൽ, പടച്ചറബിൻ്റെ ഒരു സംരക്ഷണം ആ മക്കളിലുണ്ടാകും. അർഹമുറാഹിമായ റബ്ബേ, പടച്ചറബ്ബേ, ഈ മരണപ്പെട്ട പൊന്നുമോന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ പൊന്നോമന മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകടത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ സംരക്ഷണം നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, അപകടത്തിലും അബദ്ധത്തിലും വന്ന് പെടാം റബ്ബേ. നീ തന്നെ അവരെ സംരക്ഷിക്കണേ റബ്ബേ. നിന്റെ ഒരു കരുതൽ അവരിൽ ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാലോ റബ്ബേ. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ അകറ്റിക്കൊടുക്കണേ റബ്ബേ. നാളെ മുന്നോട്ടുള്ള ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ, സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലെ മക്കൾ മരണപ്പെട്ട ഒരുപാട് മാതാപിതാക്കളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. അവരുടെയൊക്കെ മുന്നോട്ടുള്ള ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ.
ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.